ഈ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയിൽ ഞാൻ എന്തെങ്കിലും നേടി എന്നൊക്കെ തോന്നുന്ന പോലത്തെ ഒരു മൊമെന്റ് പറയാൻ പറഞ്ഞാൽ ഏത് പറയും?
നേടി
നേടി
ആ
എന്നുള്ളതല്ല, പക്ഷെ നമുക്കൊരു റെസ്പെക്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പം.
ആ
നാട്ടിലോട്ടൊക്കെ ഇറങ്ങി നടക്കുവാണെങ്കിലും പണ്ട് ആ കൊച്ചു പോകുന്നു എന്നുള്ള ഇതിലായിരുന്നെങ്കിൽ ഇപ്പൊ അയ്യോ കൊച്ച് ആ എന്നുള്ള ഒരു സംഭവത്തിലേക്ക് എത്തി. നമുക്ക് പക്ഷെ അത്ര ഇതൊന്നും വേണ്ട, എങ്കിൽ കൂടെ എല്ലാവരുടെയും ഒരു കണ്ണിലുണ്ണിയായി മാറിയ പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്.
ആ ആ
നേടിയെന്ന് പറയുമ്പം വേറൊന്നുമില്ല, നമ്മുടെ റിലേറ്റീവ്സ് ഈ ഒരു സർക്കിളിൽ നമുക്ക് നമ്മുടെ ഞാനും എനിക്കൊരു ചേട്ടനുണ്ട്. അപ്പം ഞാനും ചേട്ടനൊക്കെ നോർമലി ഇപ്പം എല്ലാവരെ പോലെ തന്നെ അവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു തന്നെ.
ഉം.
അപ്പം നമ്മുടെ ഫാമിലീസ് എന്ന് പറഞ്ഞാൽ ഇത് അങ്ങനെ ആരും വലുതായിട്ട് ഇതൊന്നും ഇല്ലാത്ത രീതിയാണ്.
ഉം, ഉം. ഉം.
പക്ഷെ ഇതിന് വന്നതിന് ശേഷം അവരിങ്ങോട്ട് വിളിക്കാൻ, അതായത് കല്യാണത്തിനാണെങ്കിലും പാലുകാച്ചിന് ഇങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി.
ഓ
അവർ വരുന്നേ പറ്റൂ, നിങ്ങളില്ലാതെ പറ്റ അങ്ങനത്തെ രീതിയിലായി. അപ്പം അപ്പോൾ അഥവാ അവിടെ പോകുന്ന പോവാണെങ്കിൽ എല്ലാവരും വിളിച്ചു കൂട്ടും, ആ ഇതാണ് ഇന്ന ആള്, അങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ തുടങ്ങി.
ആ ഓ ഹോ ഹോ ഈ മറ്റേ താജ്മഹലിന്റെ മുമ്പിലത്തെ സ്കിറ്റില്ലേ?
അങ്ങനെ നേടി എന്നുള്ളത്.
ആ പ്രോപ്പർട്ടി വെച്ചിട്ടുള്ള
ആ ആ പ്രോപ്പർട്ടി, ആ ആ പ്രോപ്പർട്ടിയുടെ ശരിക്കുള്ള പേരെന്താണെന്നറിയോ?
ആ, എന്തുണ്ട് പേരത്,
എന്തോ പേരുണ്ടല്ലോ, മറന്നുപോയി.
അവരെ കാതിൽ മറ്റേ കാറ്റടിക്കാതെ
ആ കാതിൽ കാറ്റടിക്കാൻ.
കാറ്റടിക്കാതിരിക്കാൻ വേണ്ടി വെക്കുന്നതാ
തണുപ്പല്ല.
ആ അത് ശരിക്കും എവിടുന്നാ ഐഡിയ കിട്ടിയത് അങ്ങനെ?
വിഷ്ണു ചേട്ടന്.
വിഷ്ണു വിഷ്ണുവേട്ടൻ എന്തോ റീൽ എന്തോ കണ്ടപ്പോ
ഓക്കെ ഓക്കെ.
റീല് കണ്ട് ഒരു കുട്ടി പാട്ട് പാടുമ്പോ ഇങ്ങനെ വെച്ചിട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ?
ആ ആ ഓക്കെ ഓക്കെ. ആ
ആ അത് അത് വെച്ചിട്ട് തന്നെ സ്കിറ്റ് എഴുതിയതാ പുള്ളി.
ആ അപ്പൊ അത് കണ്ടിട്ട് എന്തോ വിഷ്ണു ചേട്ടൻ്റെ ഒരു ഐഡിയ വന്ന്, അതെ സ്കിറ്റിന്റെ ഇടയ്ക്ക് കയറ്റിയതല്ല, അത് വെച്ചിട്ട് സ്കിറ്റ്
ഓ ഓ
അത് വച്ച്
എഴുതിയതാ.
ഒരു പ്രോപ്പർട്ടി സ്കിറ്റാ അപ്പൊ.
ആ പ്രോപ്പർട്ടി വെച്ച്.
അതെ.
ആ അതെ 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 നമ്മൾ പ്രാക്ടീസ് ചെയ്തപ്പോഴും അതുണ്ടായിരുന്നു കയ്യിൽ.
ആ ഹാ ഹാ ഹാ. ഓ ഓ ഓ ഈ ടൈമിങ് അപ്പൊ എങ്ങനെയാ? അപ്പൊ ചിലതിന് ദേഷ്യം കാണിക്കുമ്പോ ഇത് പൊന്തും, ചിലതിന് സന്തോഷം കാണിക്കുമ്പോ ഇത് പൊന്തും.
ആദ്യം ആദ്യം പറയും ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കിട്ടണില്ലാന്ന്.
ആ
പിന്നെ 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 ഫ്ലോറിൽ കയറിയപ്പോ
പിന്നെ മഞ്ചേച്ചി മറ്റേ I love you ഒക്കെ പറയുമ്പോ ഇത് പിന്നെയും ചെയ്തു അല്ലേ?
ആ അത് ശരിക്കും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ബോധമില്ലായിരുന്നേ. നമ്മളിങ്ങനെ നിൽക്കുന്ന കാരണം സ്കിറ്റ് കഴിഞ്ഞിട്ടേ നമുക്ക് നമ്മൾ നോർമൽ ആയിട്ടില്ല.
കിളിപോയിട്ട് നിൽക്കുക. ആ
ആ ഒരു ടെൻഷനിൽ തന്നെ ഇങ്ങനെ നിൽക്കുവാ. നിൽക്കുന്ന സമയത്ത് മഞ്ജു ചേച്ചി ഇങ്ങനെ പറഞ്ഞു, പകുതി കേൾക്കുന്നുണ്ട് പക്ഷെ എനിക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല.
ആ
ഇങ്ങനെ പറഞ്ഞ് എനിക്ക് പറഞ്ഞ് ഇടയ്ക്കെത്തിയപ്പോഴാണ് എനിക്ക് അത് ആദ്യത്തെ എൻ്റെ എക്സ്പ്രഷൻ ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്, അത് ശ്രദ്ധിച്ചറിയാം.
ഉം. ഓ ഒരു സംശയത്തിലാ നിൽക്കുന്നത്.
പിന്നെയാണ് ആ പിന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത് ദൈവമേ ഇത് തന്നെ സംഭവം.
ആ ആ പ്രപ്പോസ് ചെയ്യല.
ആ അപ്പോഴാണ് എനിക്കൊരു സന്തോഷമൊക്കെ വന്നു തുടങ്ങി.
ആ ആ ആ
എൻ്റെ എക്സ്പ്രഷൻ എങ്ങനെയാണോ അത് വെച്ചിട്ട് എന്നുള്ളത് ഞാൻ അങ്ങനെ കാണിച്ചതേ ഉള്ളൂ.
ഒരുപാട് ആൾക്കാരുടെ ഒരു തെറ്റായ ധാരണ എന്ന് വെച്ചാൽ സോന സ്കൂളിൽ പഠിക്കാന്നാ. ആ ആ ആ ആ അതെ, കുറേ പേരൊക്കെ ഒരു എട്ടാം ക്ലാസ് പത്താം ക്ലാസ്.
അതൊരു തെറ്റിദ്ധാരണയാ അത്.
ആ ആ അത് തെറ്റായ ധാരണ.
അതെ വെറും
ശരിക്കും സോന ഇപ്പം എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോ ഡിഗ്രി സെക്കൻഡ് ഇയറാ.
ആ
ഞാൻ B A economics.
Okay okay. അപ്പോൾ ഈ കോളേജ് പോക്ക് ഇതിൻ്റെ ഇടയിൽ എങ്ങനെ മാനേജ് ചെയ്യും?
വലിയ ബുദ്ധിമുട്ടാണ് സത്യം പറഞ്ഞാൽ. ഇപ്പൊ കോളേജിൽ പോയിട്ട് ഞാൻ ഒരു മാസം എന്തായെന്ന് തോന്നുന്നു.
ആ
ഞാൻ ഒരു വെബ് സീരീസിന്റെ ഷൂട്ട്, ബമ്പർച്ചിരിയുടെ ഷൂട്ട്, പിന്നെ ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു ഇടയ്ക്ക്. അപ്പൊ അങ്ങനെ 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 പോയി പോയി ഇപ്പൊ ഈ മാസത്തിൽ എനിക്ക് ആറ് ദിവസം എന്തോ, ആറ് ദിവസം ഉണ്ടോ എന്നറിയത്തില്ല, ആറ് ദിവസം എന്താ പോയിട്ടുള്ളൂ ആകെ കോളേജ്.
ആ ആ ആ മാവേലി എന്നാ വിളിപ്പേരപ്പോൾ?
ഓ എങ്ങനെ എങ്ങനെ മനസ്സിലായി?
സാധാരണ അങ്ങനെയാണല്ലോ.
ആണാണ് മാവേലി വിളിക്കാറുണ്ട് കുറേ പേര്.
ഞാൻ പഠിക്കുന്ന കോളേജിലായിരുന്നു ഉണ്ണിമുകുന്ദൻ പഠിച്ചോണ്ടിരുന്നായിരുന്നത്.
ആ
ആ
ഞങ്ങളുടെ കോളേജിലും ആരോ പഠിച്ചിട്ടുണ്ടല്ലോ. ഉം, കിട്ടുന്നില്ല.
ആ ആ അപ്പോൾ ആ ഉണ്ണിമുകുന്ദൻ ഇങ്ങനെ ഇതുപോലെയാണ് വരിക, വല്ലപ്പോഴൊക്കെ വരിക.
ആരോ പഠിച്ചിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയുന്നേക്കാം. ആ
അപ്പോൾ ആ മാവേലി വരുന്ന പോലെ പുള്ളി വരും നമ്മൾ പറയായിരുന്നു. അതുകൊണ്ട് വെച്ച് പഠിച്ചതാ. അപ്പോൾ ഈ ടീച്ചർമാരും മറ്റേ എച്ച് ഒ ഡിമാരൊക്കെ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് എങ്ങനെയാണ്?
പറയാറുണ്ട്. അവര് സപ്പോർട്ടാണ്.
ആ
പിന്നെ ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള ഇതില്ലല്ലോ.
ആ ആ
പ്രോഗ്രാമിന് പോകുന്നതും സ്കിറ്റ് ചെയ്യുന്നതും ഒക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ, നം- കഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ടും സ്നേഹമൊക്കെ ഉണ്ട് എല്ലാവർക്കും.
ഉം, ഉം, ഉം.
ആ, പക്ഷെ ലിമിറ്റ് കഴിഞ്ഞാൽ നമുക്ക് അറ്റൻഡൻസിന്റെ ഒക്കെ പ്രശ്നം വരുമ്പം അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല.
ഉം.
പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ പോകുന്നു.
അമ്മനെങ്ങനെയാ?
ഞാൻ കോളേജിൽ ഞാൻ ചേർന്നിട്ടില്ല സത്യം പറഞ്ഞാൽ.
ആ അപ്പൊ പിന്നെ കോളേജിൽ പോകേണ്ട കാര്യമില്ലല്ലോ.
കോളേജിൽ സെയിം, അതുകൊണ്ട് കോളേജിൽ പോകേണ്ട കാര്യമല്ലേ, സെയിം ഏജ് ഇത് തന്നെയാണ്. ഇപ്പോൾ സെക്കൻഡ് ഇയർ സെക്കൻഡ് ഇയർ അല്ലേ,
ആ ആ
ആ
ആ സെക്കൻഡ് ഇയർ ഇരിക്കേണ്ട പ്രായം തന്നെയാണ്. പക്ഷേ ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരെ ബമ്പർ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ബാംഗ്ലൂർ ഒരു കോളേജിൽ അനിമേഷന് സീറ്റ് ബുക്ക് ചെയ്തു, ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് സീറ്റ് ബുക്ക് ചെയ്തിട്ട് അടുത്ത ആഴ്ചയാണ് ഇവിടുന്ന് കോൾ വന്നത്, മഴവില്ലിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ. ഉം. ഉം.
ഞാൻ റീൽസൊക്കെ ചെയ്യുമായിരുന്നു, അപ്പോൾ അത് കണ്ടിട്ടാ.
ആ ആ
അപ്പോൾ എൻ്റെ ഇരുപത്തയ്യായിരം രൂപ അവിടെ പോയി. ഞാൻ ഇവിടെ നേരെ ഇങ്ങ് വന്നു, അങ്ങോട്ട് പോയില്ല.
എന്നിട്ട് അമ്പതിനായിരം അടിച്ചോ? അപ്പൊ ഇരുപത്തയ്യായിരം ലാഭം.
ആ എന്നിട്ട് ആ എന്നിട്ട് ആ രണ്ട് അങ്ങനെ അങ്ങനെ ഇപ്പം പ്ലസ് ടു കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടാണ് വന്നത്.
ഓക്കെ.
പിന്നെ പിന്നെ അനിമേഷനിലോട്ട് പോയില്ല, ഇനി പോകണം അങ്ങോട്ട്, കോളേജ് ചേരണം.
ഓ ഓ ഓ നമ്മൾ എപ്പോഴും സോനനെ കാണുമ്പോൾ പറയുന്ന ആ കാര്യമാണ് ഈ ഉർവശിയുടെ ചായ, പിന്നെ കൽപ്പനയുടെ ചായ, അഭിനയത്തിലും പ്രകടനത്തിലും ഒക്കെ. എപ്പോഴെങ്കിലും ഉർവശി ചേച്ചിയുടെ അടുത്തോ അല്ലെങ്കിൽ കൽപ്പനയായിട്ട് റിലേറ്റ് ചെയ്തപ്പോൾ അവരുടെ മക്കളൊക്കെ ഉണ്ടല്ലോ ആക്റ്റീവായിട്ട്, അവർ അവരുടെ അടുത്തോ ഇങ്ങനെ സംസാരിക്കാനോ ഇൻട്രാക്ട് ചെയ്യാനോ ഒക്കെ ഉള്ളൊരു അവസരം ഉണ്ടായിട്ടുണ്ടോ?
ആ ഇല്ല, ഞാൻ ഉർവശി ചേച്ചിനെ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഇല്ല.
നമ്മുടെ ബമ്പർച്ചിരിയുടെ തന്നെ ഉത്സവ ഉം, എന്താണ് ബമ്പർച്ചിരി ആഘോഷം,
ആ ആ
ആഘോഷം
അതിന് ആം, ആ, ഉർവശി ചേച്ചി ഫ്ലോറിൽ വന്നിട്ടുണ്ടായിരുന്നു.
അതൊരു ഉത്സവമാണല്ലോ,
ആ ആ അതെ അതെ.
ആ അപ്പൊ ആ,
അതെന്താടാ?
അതൊരു ഉത്സവമാണല്ലോ.
അതൊരു ഉത്സവമാണല്ലോ.
ആ അതെ അതെ, ഒരു ഉത്സവമാണല്ലോ.
ആ അപ്പം അങ്ങനെ വന്ന സമയത്ത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
കൊട്ടാരക്കര ഗണപതിയുടെ ഉത്സവം എന്നൊക്കെ പറയണ പോലെ അതൊരു ഉത്സവമാണല്ലോ.
ഉത്സവം എന്നാ പെട്ടെന്ന് വായി വന്ന്.
ആ
അപ്പൊ അങ്ങനെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ആ സംസാരിച്ചോ അപ്പൊ അന്ന്?
അല്ലാതെ ഇല്ല, എനിക്ക് പേടിയാ.
ഉർവശി ചേച്ചിക്ക് അറിയോ ഇങ്ങനെ? ഉർവശി ചേച്ചിക്ക് അറിയോ അങ്ങനെ പെർഫോം ചെയ്യണ ഒരാളാണെന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടോ? ഇല്ല എന്ന് മഞ്ജു ചേച്ചിയോട് ചോദിക്കായിരുന്നില്ലേ?
അയ്യോ എനിക്കറിയത്തില്ല. അത് അവരൊക്കെ ഫുൾ ബിസി അല്ലേ, അവര് മറ്റേ ആഘോഷമല്ലയോ, നമ്മള് ഓഡിയൻസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, അവരവിടെ നിൽക്കുന്നു.
ആ ആ നമുക്ക് ഞാൻ ഉർവശി ചേച്ചിയുടെ ഡയലോഗ് പെർഫോം ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് തുടങ്ങാം.
ആ
ഓക്കെ, വെച്ചോ വെച്ചോ. മറ്റേ ഉർവശി ചേച്ചിയുടെ കൂടെ ഒരാളുണ്ട്, ഒരു ലേഡി.
ഇതിപ്പോ കറക്റ്റ് വരുമോന്ന് എനിക്കറിയില്ലേ.
അപ്പം അവരുടെ എക്സ്പ്രഷൻ നീ ഇടണം. ഒന്നുമില്ല, ഉം ആ എന്നൊക്കെ ഉള്ളൂ.
ആ
പലരും പറയുന്നത് ഈ
ഞാൻ എന്നും ടൈപ്പിന് പോകുന്ന വഴിക്ക് അഷ്റഫ് അവിടെ അങ്ങാണ്ട് നിൽക്കാറുണ്ടായിരുന്നു പോലും.
എന്തായിരുന്നു?
ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയാ പിന്നെ ഇടത്തോട്ടും വലത്തോട്ടും നോക്കുന്ന പ്രശ്നമേ ഇല്ല. വീട്, type writing institute, type writing institute, വീട്, അങ്ങനെ. ഒരു ദിവസം അഷ്റഫ് എന്നോട് ചോദിക്കാ, ഞാനൊരു സാധനം തന്നാ വാങ്ങിക്കോന്ന്. എനിക്കങ്ങ് ദേഷ്യം വന്നു. എന്നാൽ എന്താ സാധനം എന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ. അത് ആ നോക്കുമ്പോ എന്താ ഒരു കത്ത്.
കണ്ടില്ല.
കരണക്കുറ്റി നോക്കിയൊന്ന് പൊട്ടിക്കാൻ ആദ്യം എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ ആലോചിച്ചു, അത് വേണ്ട, കത്തിൽ എന്താ എഴുതിയിരിക്കുന്നത് നമുക്കറിയണ്ടേ. ഉം. പിന്നീട് ആ മനുഷ്യൻ കത്തോട് കത്താണ്. ഒരിക്കലും വാങ്ങിച്ചു പോയില്ലേ, പിന്നെ വേണ്ടെന്ന് പറയുന്നേ. എന്റെ അയാളുടെ വീട്ടുകാരെ ഓർത്ത് എല്ലാം ഞാനങ്ങ് ക്ഷമിച്ചു. ഒരു ദിവസം അഷ്റഫ് എന്നോട് പറയും,
അവിടെ വരെ പോരെ. അയ്യോ ഇതെടുത്തോ, ഞാനോർത്ത് ട്രയലാന്ന്.
ഒന്നുകൂടെ എടുക്കാം, ഒന്നുകൂടെ എടുക്കാം. നൈസായിട്ട് ഒന്നുകൂടെ എടുക്കാം, ഒന്നുകൂടെ എടുക്കാം.
ഇല്ല, ഇത് ഞാൻ പണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട് ഇതേപോലെ.
ഓ, ചെയ്തിട്ടുണ്ടാ?
ആ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ആരോ ഷെയർ ചെയ്ത് തന്നിട്ടേ ഇത് ചെയ്യാമോന്ന് ചോദിച്ചു, റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ ആ ചെറിയൊരു ഓർമ്മ എന്റെ ഡയലോഗ്.
ഓ,
ചെയ്യാം
ചെയ്യാം
ഈ സീൻ കാണുമ്പോൾ പലരും പറയുന്നത് ഈ ആദ്യം കണ്ണു തുറന്നത് ഗംഗ നാഗവല്ലി
ആ ഞാൻ ചുമ്മാ
ചെയ്യാം.
ആയിട്ടാണ്, പിന്നെയാണ്.
അയ്യോ
ചെയ്യാം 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 ചെയ്യാം.
ഞാനില്ലേ പറഞ്ഞോ പറഞ്ഞോ.
നാഗവല്ലി. ആ
ഞാൻ എന്നും ടൈപ്പിന് പോകുന്ന വഴിക്ക് അഷ്റഫ് അവിടെ കണ്ട് നിൽക്കാറുണ്ടായിരുന്നു പോലും. ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയാ പിന്നെ ഇടത്തോട്ടും വലത്തോട്ടും നോക്കുന്ന പ്രശ്നമേ ഇല്ല. വീട്, type writing institute, type writing institute, വീട്, അങ്ങനെ. ഒരു ദിവസം അഷ്റഫ് എന്നോട് ചോദിക്കാ, ഞാനൊരു സാധനം തന്നാ വാങ്ങിക്കോന്ന്. എനിക്കങ്ങ് ദേഷ്യം വന്നു. എന്നാൽ എന്താ സാധനം എന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ. അത് ആ നോക്കുമ്പോ എന്താ ഒരു കത്ത്. കരണക്കുറ്റി നോക്കിയൊന്ന് പൊട്ടിക്കാൻ ആദ്യം എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ ആലോചിച്ചു, അത് വേണ്ട, കത്തിൽ എന്താ എഴുതിയിരിക്കുന്നത് നമുക്കറിയണ്ടേ. ഉം. പിന്നീട് ആ മനുഷ്യൻ കത്തോട് കത്താണ്. ഒരിക്കലും വാങ്ങിച്ചു പോയില്ലേ, പിന്നെ വേണ്ടെന്ന് പറയുന്നേ. എന്റെ അയാളുടെ വീട്ടുകാരെ ഓർത്ത് എല്ലാം ഞാനങ്ങ് ക്ഷമിച്ചു.
അയ്യോ, ഇത് ഞാൻ നേരത്തെ ചെയ്ത്, എനിക്ക് അതിൽ ഇച്ചിരി ഒരു ഓർമ്മയുള്ളൂ ഡയലോഗ്.
നൈസ് സാധനം അത്.
ഇത് ഞാൻ ഡയലോഗ് ജസ്റ്റ് പറയുന്നേ ഉള്ളൂ, എനിക്ക് അതേപോലെ എക്സ്പ്രഷൻ അങ്ങനെ കണ്ട ഇതൊക്കെ ശരിക്കും അറിയത്തില്ല.
ആ ആ ഹാ ഹാ
ചെയ്യുമ്പോ ഇവര് സാമ്യം ഉണ്ടെന്നൊക്കെ പറയുമ്പോ ഞാൻ ഓർക്കുവേ, എന്നാ അത് അങ്ങനെ ഒന്ന് വെച്ച് നോക്കി ട്രൈ ചെയ്താലോ എന്ന് ഓർക്കും.
ആ ആ ഹാ.
പക്ഷെ എനിക്ക് അങ്ങനെ ചെയ്യാൻ ശരിക്കും അറിയത്തില്ല. ഞാൻ ഒരു ഡയലോഗ് കേട്ടാ എപ്പോഴും എൻ്റെ രീതിയിലേ പറയത്തുള്ളൂ.
ഉം ഉം
ഇപ്പൊ നമ്മുടെ സ്കിറ്റ് ആണെങ്കിൽ പോലും വിഷ്ണു ചേട്ടൻ ഒരു ഡയലോഗ് വന്നിട്ട് ഞാൻ പറയുന്നത് നീ നിന്റെ രീതിക്ക് പറയാ.
ഉം
ചിലത് ക്യാരക്ടർ പിടിക്കണമെങ്കിൽ മാത്രം ആ ആളുടെ ക്യാരക്ടർ പറയാന്ന് പറയും, അല്ലെങ്കിൽ പറയും നീ നിന്റെ രീതിക്ക് പറ എന്ന് പറഞ്ഞിട്ട് ഓരോ സാധനങ്ങൾ ഇവനോട് കൊടുക്കുമ്പോഴും നീ
ഉം ഉം ഉം
ഉം.
പറഞ്ഞു നോക്ക് എന്ന് പറഞ്ഞിട്ട് അവന്റെ രീതിക്ക് അത് ആപ്റ്റാണെങ്കിൽ അങ്ങനെ ഉള്ള രീതിയിലാണ് എടുക്കുന്നത്.
ഉം. ഓക്കെ ഓക്കെ ആ ഹാ.
അപ്പൊ സ്വന്തമായിട്ട് എടുക്കുന്നത്. അപ്പൊ അതിലൊക്കെ ഇങ്ങനെ പറയുമ്പോ.
<laughs> ഈ.